ഞാൻ അന്ന് തന്നെ ഇത് പ്രശ്നം ഉണ്ടാവുമെന്നാണ് വിചാരിച്ചത്. ഇത്ര ലേറ്റ് ആയിട്ടാണ് വന്നത്. കുഴപ്പമൊന്നുമില്ല. അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഞാനത് ഉദ്ദേശിച്ചിട്ട് വേണ്ടി ചെയ്ത് തന്നെയാണ്. നമ്മൾ ലൈക്ക് ഇത് സംസാര സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണല്ലോ. അപ്പം നമുക്ക് പറ ആരെ വേണേലും വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. കുഴപ്പമൊന്നുമില്ല അതിൽ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ലേറ്റസ്റ്റ് ആയിട്ട് വേടൻ മാധ്യമങ്ങളോട് സംസാരിച്ചതിന്റെ ചെറിയൊരു ഭാഗമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വേടൻ എന്തൊക്കെയാണ് നമ്മുടെ പൊതുസമൂഹത്തിലേക്ക് മുന്നോട്ട് വെക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന തെളിവ് സഹിതമുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. വേടൻ ജമാഅത്തെ ഇസ്ലാമിയുടെ ഫ്രട്ടേണിറ്റി മൂവ്മെന്റിന് വേണ്ടിയിട്ട് സംസാരിക്കുന്നത്, അതേപോലെ തന്നെ ശശികല ടീച്ചറെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വേടനെതിരെ വിമർശനവുമായിട്ട് രംഗത്തെത്തിയിരുന്നു. അതിനെ വളച്ചൊടിച്ച് മാധ്യമങ്ങൾ തോന്നിയതുപോലെ വാർത്ത കൊടുത്ത് അങ്ങനെ വേടനെ അനുകൂലിക്കുന്ന സകലരും ശശികല ടീച്ചർക്ക് എതിരെ അത് ഒരു സമുദായത്തിനെതിരെയുള്ള രീതിയിൽ പോലും ഇവിടെ വിളിച്ചു പറയലുകളൊക്കെ നടന്നിരുന്നു. അതിന് നല്ല ഒന്നാം തരം ഒരു മറുപടിയുമായിട്ടും ശശികല ടീച്ചർ രംഗത്തെത്തിയിട്ടുണ്ട്. ആ ഒരു വീഡിയോ ഉൾപ്പെടെയാണ് നമ്മൾ ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ നമ്മൾ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള ആദ്യ ഭാഗത്തെ കുറിച്ചൊന്ന് പരിശോധിക്കാം. നിങ്ങൾ തന്നെ കേട്ടില്ലേ, ഞാനൊരു പ്രശ്നമുണ്ടാക്കാൻ തന്നെയാണ്, അത്തരത്തിലല്ലേ വേടൻ ഉദ്ദേശിക്കുന്നത്? ഇതൊരു പ്രശ്നമാവുമെന്ന് ഞാൻ അന്നേ കരുതിയതാണ്, കുറച്ച് വൈകി ഇപ്പോഴാണ് പ്രശ്നമുണ്ടാവുന്നത്. അതായത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പറയുക, എന്നിട്ട് അതൊരു പ്രശ്നമാക്കുക എന്നുള്ളത്, ഇത് പാടുന്നതിന് മുമ്പ് തന്നെ കൃത്യമായ ലക്ഷ്യം വേടനുണ്ട് എന്നുള്ളത് തന്നെയല്ലേ മാധ്യമങ്ങളോട് വേടൻ പറയുന്നതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ വേടൻ പറഞ്ഞു അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട് എന്നൊക്കെ. നിങ്ങൾക്കുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം പോലെ തന്നെ നിങ്ങൾ പറയുന്നതിനെ വിമർശിക്കാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യവും ഈ രാജ്യത്തുണ്ട്. അതിന് നിങ്ങൾ എന്തിനാണ് വേടൻ മുന്നോട്ട് വെക്കുന്ന, ഞാൻ മുന്നോട്ട് വെക്കുന്ന വിഷയത്തോടുള്ള വിമർശനമാണ്, വേട്ടയാടലാണ് എന്നൊക്കെ പറയുന്നത്? നിങ്ങൾ എന്താണോ മുന്നോട്ട് വെക്കുന്നത് അതിന് അതേ ഭാഷയിൽ വിമർശിക്കാനും ഇവിടെ സ്വാതന്ത്ര്യമില്ലേ? മറ്റൊരു കാര്യം എടുത്തു പറയാം, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മോദി ഒരു കപട ദേശവാദിയാണ്, അതേപോലെ തന്നെ മോദി വാളെടുത്തവൻ എന്ന രീതിയിൽ വാളെടുത്തവന്റെ കയ്യിലാണ് നാടുപാതി എന്ന് നിങ്ങൾ പാടുന്നത് നമ്മുടെ പ്രധാനമന്ത്രി പദത്തെ തന്നെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. ഈ വേടന് തോന്നിയത് പറയാമെങ്കിൽ അതിനെ വിമർശിക്കാനും ഇവിടെ കൃത്യമായ സ്വാതന്ത്ര്യമുണ്ട്. അത് വേടനെ വേട്ടയാടുകയാണോ എന്ന് പറഞ്ഞ് ഇവിടെ മാധ്യമങ്ങൾ രംഗത്ത് വരേണ്ട, വേടനും അതുമായി ബന്ധപ്പെട്ട് രംഗത്ത് വരേണ്ട.
നിങ്ങൾ നിങ്ങൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം പോലെ തന്നെ നിങ്ങൾക്കെതിരെ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് ആദ്യം മനസ്സിലാക്കുക. ഇനി വേടൻ ആർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത് എന്ന് നമുക്ക് മുന്നോട്ട് വെക്കാം. കുറച്ചു മുമ്പേ തന്നെ കുറച്ചു മുമ്പേ തന്നെ വേടൻ തന്നെ പറഞ്ഞിട്ടുള്ളതിലെ ചെറിയൊരു ഭാഗം ഞാൻ ഇവിടെ കൊടുക്കുക. ജമാഅത്തെ ഇസ്ലാമിയുടെ ഫ്രട്ടേണിറ്റി മൂവ്മെന്റിന് വേണ്ടിയിട്ട് എന്താണ് വേടൻ പറയുന്നത് എന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
എല്ലാവർക്കും നമസ്കാരം. ഫ്രട്ടേണിറ്റി ഇന്ത്യയിൽ രൂപം കൊണ്ടിട്ട് ഇന്നേക്ക് നാല് വർഷം തികയുകയാണ്. സാമൂഹിക നീതിയെ മുൻനിർത്തി വംശീയവും ജാതീയവുമായ എല്ലാ അനീതികളെയും ചോദ്യം ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് ഇതുവരെ ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് പോകുന്നത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ദളിത്, മുസ്ലിം സമുദായങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കും പൗരത്വ പ്രക്ഷോഭം, സംവരണ പ്രക്ഷോഭം, അതേപോലെ തന്നെ വാളയാറിലെ അമ്മയുടെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ, അങ്ങനെ ഒരുപാട് സാമൂഹിക പ്രസക്തിയുള്ള കാര്യങ്ങളിലെല്ലാം ഇടപെട്ടുകൊണ്ടും ഒരുപാട് കാര്യങ്ങളിൽ ഇറങ്ങി പ്രവർത്തിക്കാനൊക്കെ ഫ്രട്ടേണിറ്റി മൂവ്മെന്റിന് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും ഒരുപാട് നേട്ടങ്ങളും ഒരുപാട് മേഖലകളിൽ ഇറങ്ങി വർക്ക് ചെയ്യാനും ഫ്രട്ടേണിറ്റി മൂവ്മെന്റിന് ആവട്ടെ എന്ന് ഒരു ചെറിയ കലാകാരൻ എന്ന രീതിയിൽ എൻ്റെ എല്ലാ ആശംസകളും കൂടെ.
നിങ്ങൾ കേട്ടില്ലേ, ലോകത്ത് ഒരുപാട് രാജ്യങ്ങളില് മതവാദ രാഷ്ട്രം ഉന്നയിച്ച് പല രാജ്യങ്ങളും കുളം തോണ്ടിയിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമി, നമ്മുടെ കേരള നമ്മുടെ രാജ്യത്തെ ജമാഅത്തെ ഇസ്ലാമി അടങ്ങി ഒതുങ്ങി മുന്നോട്ട് പോകുന്നത് നമ്മുടെ ഭരണ സംവിധാനങ്ങളെ ഭയന്നിട്ട് തന്നെയാ, നല്ല പേടിയുള്ളത് കൊണ്ട് തന്നെയാ. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ ഫ്രട്ടേണിറ്റി മൂവ്മെന്റിന് വേണ്ടി, ആ ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് ഇവിടെ വംശീയതക്കെതിരെയൊക്കെ പോരാടുന്നുണ്ട്, അതിലൊക്കെ വലിയ മുന്നേറ്റം നടത്തുന്നുണ്ട്. ഈ രാജ്യത്ത് ദളിതരും മുസ്ലിങ്ങളുമാണ് വലിയ പ്രശ്നം നേടുന്നത് എന്നൊക്കെയാ വിളിച്ചു പറയുന്നത്. ലോകത്ത് വളരെ ഒരു കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കണം, ലോകത്ത് മുസ്ലിങ്ങള് വളരെ സ്വാതന്ത്ര്യത്തിലും സമാധാനത്തിലും സൗകര്യങ്ങളിലും ജീവിക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം, പ്രധാനപ്പെട്ട ഒരു രാജ്യം എന്ന് പറയുന്നത് നമ്മുടെ ഭാരതമാ. നിങ്ങൾ പാകിസ്ഥാനിലേക്കും സിറിയയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും ഇത്തരം ഇറാഖിലേക്ക് ഇത്തരം രാജ്യങ്ങളിലേക്കൊന്ന് നോക്കിയിട്ട് മുസ്ലിം ഭൂരിപക്ഷ രാജ്യത്ത് മുസ്ലിങ്ങളുടെ അവസ്ഥ എന്താണെന്നൊന്ന് പരിശോധിക്കണം. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, മുസ്ലിം പള്ളികളിലേക്ക് പോലും മുസ്ലിങ്ങൾക്ക് പോവാൻ സാധിക്കൂല, ഏത് സമയത്താ പൊട്ടിത്തെറിക്കുക എന്ന് പറയാൻ സാധിക്കൂല. എന്നാൽ നമ്മുടെ രാജ്യത്ത് ഏത് സമയത്തും ഏതൊരു മുസൽമാനും പള്ളിയിൽ പോയിട്ട് സമാധാനത്തോടു കൂടിയിട്ട് തിരിച്ചു വരാൻ പറ്റുന്നൊരു സാഹചര്യമുണ്ട്. എന്നിട്ടും പറയുന്നു വേടൻ ഉൾപ്പെടെയുള്ള ആളുകൾ രാജ്യത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നം ദളിതനാണ്, മുസ്ലിങ്ങളൊക്കെയാണ് എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മുസ്ലിങ്ങൾക്ക് ഇവിടെ എന്ത് പ്രശ്നമാണെന്നാ ഈ പൊക്കിപ്പിടിച്ച് നടക്കുന്നത്?
സകല ആളുകൾ മനസ്സിലാക്കണം, ഈ ഫ്രട്ടേണിറ്റി മൂവ്മെന്റിന് പോലും അതിനു വേണ്ടിയൊക്കെയാണ് വേടൻ സംസാരിക്കുന്നത്. മോദിക്കെതിരെ സംസാരിക്കുക, കേരളത്തിലെ ആളുകളെ എങ്ങനെ പിടിക്കാം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ആ നെറികെട്ട പൊളിറ്റിക്സിനൊപ്പം നിന്നിട്ട് എന്നെ വേട്ടയാടുന്നു എന്ന് നിങ്ങൾ പറയുന്നത് പോലെ നിങ്ങൾ പറയുന്നതിനെ വിമർശിക്കാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യവും ഈ രാജ്യത്തുണ്ട് എന്നുള്ളതും ഈ പറയുന്ന വേടനും വേടനെ പിന്തുണക്കുന്ന സകല ആളുകളും തിരിച്ചറിയണം. ഇനി വേടനെതിരെ തന്റേതായ അഭിപ്രായം മുന്നോട്ട് വെച്ച ശശികല ടീച്ചർക്കെതിരെ ഇവിടെ എന്തൊക്കെ ബഹളായിരുന്നു. എനിക്ക് വന്നിട്ടുണ്ട് ഒരുപാട് ആളുകൾ എന്നെയും ചീത്ത വിളിച്ചൊക്കെ, എന്നെയൊക്കെ വിളിച്ചിട്ട് ടീച്ചർ പല വിഷയങ്ങളും അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്തിട്ടുള്ള വിഷയത്തിൽ ടീച്ചർ എന്താണ് പറഞ്ഞത്, ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കൂ എന്ന് പറയുമ്പോ ഒരാൾക്ക് മറുപടിയൊന്നുമില്ല. അതായത് തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളൊക്കെ വേടന് വലിയ സപ്പോർട്ടാണ്, വലിയ പിന്തുണയാ. കാരണം എന്താ, യാസർ അറഫാത്ത്, പലസ്തീൻ കൊടി, ഇതൊക്കെയാണല്ലോ ഏറ്റവും വലുത്. പഹൽഗാം ഭീകരാക്രമണത്തിനെതിരെ നമ്മുടെ രാജ്യത്ത് ഇരുപത്തിയാറ് പേരെ കൊലപ്പെടുത്തിയ ഭീകരവാദികൾക്കെതിരെ ഒരക്ഷരം മിണ്ടിയില്ല. ശശികല ടീച്ചർ തന്നെ അന്ന് മാധ്യമങ്ങളൊക്കെ ശശികല ടീച്ചർക്കെതിരെ തോന്നിയതുപോലെയാ വാർത്ത കൊടുത്തത്. എന്നിട്ട് മറ്റു സമുദായത്തിനെതിരെയാണ് എന്ന് പോലും വിളിച്ചു പറഞ്ഞു. അതിന് ശശികല ടീച്ചർ നല്ല ഒന്നാം തരം ഒരു മറുപടിയായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. നിങ്ങളത് കേട്ടു നോക്കൂ.
ഞാൻ വായിക്കുന്ന രാമായണം എഴുതിയത് വേടനാ.
ഇങ്ങനെ പറയുന്ന നിങ്ങൾ തന്നെ ഒരു താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരു യുവാവ് സ്റ്റേജിൽ കയറി പാട്ട് പാടുമ്പോൾ വേടൻ എന്നൊരാളെയാണ് ഉദ്ദേശിക്കുന്നത്.
അദ്ദേഹം ആരെ ആരെയാണ് പറയുന്നത്? ആദ്യം അല്ല, അദ്ദേഹം ഏതാ കാസ്റ്റ്?
പൊലേര് ആണെന്ന് തോന്നുന്നു.
എനിക്കറിയില്ല കേട്ടോ, എനിക്കിപ്പോഴും അറിയില്ല, അപ്പോഴും പറയുമ്പോഴും അറിയില്ല. കാരണം ഒരു കലാകാരൻ്റെ അല്ലെങ്കിൽ ഒരു സാഹിത്യകാരൻ്റെ ജാതി നോക്കി അദ്ദേഹത്തിന് സാഹിത്യ സൃഷ്ടിയെ വിലയിരുത്താൻ പറ്റും.
ഒരിക്കലുമില്ല.
ഞാൻ വായിക്കുന്ന രാമായണം എഴുതിയത് വേടനാ. വാത്മീകി വേടനാണ്, ആദിവാസിയാണ്. ആ വേടൻ എഴുതിയ രാമായണമാണ് ഞാൻ ഇന്നും ഭക്തിയോടുകൂടി പാരായണം ചെയ്യുന്നത്.
ഇതിലും അപ്പുറം ഇനി എന്തു മറുപടിയാണ് ശശികല ടീച്ചർക്കെതിരെ സംസാരിച്ച ആളുകൾക്ക് വേണ്ടത്? ഞാനിന്നും വായിക്കുന്ന, ഞാനിന്നും ആരാധിക്കുന്ന രാമായണം എഴുതിയത് വേടനാണ് എന്ന് അഭിമാനത്തോടു കൂടിയ ശശികല ടീച്ചർ മുന്നോട്ട് വെക്കുന്നത്. സകല ആളുകളും ഒരു കാര്യം കൃത്യമായിട്ട് തിരിച്ചറിയണം. നമ്മളൊക്കെ ഓരോ വ്യക്തികളെയും കാണുന്നത് എങ്ങനെയാ? മതം നോക്കിയും ജാതി നോക്കിയാണല്ല. നമ്മള് നമ്മളോട് അടുത്ത് വരുന്നത് ആരാണോ, നമ്മുടെ സൗഹൃദങ്ങൾ ആരാണോ, നമ്മളുമായി ബന്ധപ്പെട്ട് വരുന്ന ആളുകളുടെ ജാതി നമ്മൾ നോക്കാറില്ല, മതം നമ്മൾ നോക്കാറില്ല. നമ്മൾ ഒരുമിച്ച് ഒത്തൊരുമയോട് കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സമൂഹത്തിലേക്ക് ഭിന്നിപ്പിന്റെ സ്വരവുമായിട്ട് ഇതുപോലെ പല ആളുകളും രംഗത്തെത്തിയാൽ, ഈ റാപ്പറെ പോലെയുള്ള പലരും രംഗത്തെത്തിയാൽ ബോധമുള്ള ആളുകൾ അത് വിമർശിക്കും. ശശികല ടീച്ചർ ഉൾപ്പെടെ കൃത്യമായിട്ട് വിമർശനമാണ് ഉന്നയിച്ചിട്ടുള്ളത്. അതിനെ വേട്ടയാടലോ എന്ന് പറഞ്ഞ് ആരും ചാടി വീഴണ്ട. ലഹരി ഉപയോഗിച്ചതിനെതിരെ പോലും അറസ്റ്റിലായിട്ടുള്ള ഒരു വ്യക്തിക്കെതിരെ കൃത്യമായിട്ടുള്ളൊരു അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ നിന്നുകൊണ്ടാ ടീച്ചർ കാര്യങ്ങൾ മുന്നോട്ട് വെച്ചത്. ആ സമയത്ത് ടീച്ചർ വലിയ ജാതി ഈ പറയുന്ന ഒരു സമുദായത്തിനെതിരെയാണോ എന്ന് ബഹളം. അവരുടെയൊക്കെ തലമണ്ടക്കടിച്ചതുപോലെ തന്നെയാ ടീച്ചർ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് കൊടുത്ത മറുപടിയോ. ഞാൻ ആരാധിക്കുന്ന, ഞാൻ വായിക്കുന്ന രാമായണം വേടൻ എഴുതിയിട്ടുള്ളതാണ്. എത്ര ഭംഗിയോടുകൂടിയാണ് അവര് മറുപടി കൊടുത്തിട്ടുള്ളത്. സകല ആളുകളും തിരിച്ചറിയ വേടനൊക്കെ എന്തിനാണ് പുതിയ തലമുറയിലേക്ക് ഒരു ഭിന്നിപ്പിന്റെ സ്വരം, വെറുതെ ലോകത്തിന്റെ ഏതോ ഒരു ഭാഗത്തുള്ള പലസ്തീൻ വിഷയവും യാസർ അറഫാത്തിനൊക്കെ ഇവിടെ കൊണ്ടുവന്ന് എന്തിനാണ് ഇവിടെ ഒരു ഭിന്നിപ്പുണ്ടാക്കാൻ വേടനൊക്കെ ശ്രമിക്കുന്നത്?